ആക്രമണം നടത്തുമ്പോൾ നടിയുടെ വിവാഹ മോതിരം ദൃശ്യങ്ങളിൽ പതിയണമെന്ന് ദിലീപ് കൃത്യമായി ആവശ്യപ്പെട്ടിരുന്നു എന്നായിരുന്നു പൾസർ സുനി പറഞ്ഞിരുന്നത്. വിവാഹ മോതിരം എന്ന ഈ വിവാഹ മോതിരം അത് ആദ്യഘട്ടത്തിലെ കുറ്റപത്രത്തിലോ ആദ്യ മൊഴികളിലോ ഒന്നും തന്നെ ഇത്തരത്തിലൊരു പരാമർശമില്ല. പിന്നീട് രണ്ടാമത് കുറ്റപത്രം സമർപ്പിക്കുമ്പോഴാണ് ഈ വിവാഹ മോതിരം എന്ന വസ്തുത തന്നെ വരുന്നത്. എന്നാൽ ഈ കുറ്റം നടക്കുമ്പോൾ അല്ലെങ്കിൽ ഈ കുറ്റകൃത്യം നടത്തുമ്പോൾ നടി വിവാഹ നിശ്ചയം നടത്തുകയോ അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞതോ വിവാഹ നിശ്ചയം നടത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. അത് വിവാഹ മോതിരമല്ലായിരുന്നു എന്ന കണ്ടെത്തലാണ് ഇത്തരത്തിൽ കോടതി നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള വാദവും കോടതി ഖണ്ഡിക്കുകയാണ്.
Hello, I Mukesh Madhav. ഈ വാദങ്ങളൊക്കെ കേൾക്കുമ്പോൾ പലരും ചിന്തിക്കും, എന്താണിത് നടക്കുന്നത്, നമ്മൾ കേട്ടതൊന്നും അല്ലല്ലോ ഇപ്പോൾ പറയുന്നത്, കോടതിയിൽ നടന്നതെല്ലാം വേറൊന്നാണല്ലോ എന്ന് ചിലപ്പോൾ പലരും ചിന്തിക്കാം. കാരണം പലരും പറഞ്ഞൊരു വിഷയമായിരുന്നു, പൾസർ സുനിക്ക് കൊട്ടേഷൻ കൊടുത്ത സമയത്ത്, അതായത് നടിയുടെ എൻഗേജ്മെൻറ്റ് റിങ്ങോടെ ചേർത്ത് വേണം വീഡിയോകൾ ഷൂട്ട് ചെയ്യാൻ, അത് വ്യക്തമായിട്ട് കാണിക്കണമെന്ന് ദിലീപ് പൾസർ സുനിയോട് പറഞ്ഞ് ചെയ്യിപ്പിച്ചതെന്നാണ് പലരും പറഞ്ഞത്. അങ്ങനെയാണ് പ്രോസിക്യൂഷൻ കോടതിയിലും വാദിച്ചത്. അതിനുവേണ്ടി അവർ അതിജീവിതയുടെ കയ്യിലുണ്ടായിരുന്ന റിങ് വരെ കൈമാറി എന്നാണ് പറയുന്നത്. അവിടേക്ക് ഓർക്കണം, അതിനൊന്നും അതിജീവിത ആൻസർ പറഞ്ഞിട്ടില്ല. കോടതി പല പ്രാവശ്യം ആവർത്തി ചോദിച്ചപ്പോഴും അതിജീവിതം മൗനമായിട്ടാണ് നിന്നത്. അവിടെയാണ് കോടതി തന്നെ പറയുന്നത് അതിജീവിതയുടെ മൊഴിയിൽ വൈരുദ്ധ്യമുണ്ട് എന്ന്. ഒരുപക്ഷെ അവിടെ അങ്ങനെയെല്ലാം മൗനമായിട്ട് നിൽക്കേണ്ടി വന്നത് പ്രോസിക്യൂഷനും ഇല്ലെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥരും തെറ്റായിട്ടുള്ള ഇൻഫോർമേഷൻ കോടതിക്ക് നൽകിയത് കൊണ്ട് തന്നെയാണ്. കാരണം അതിജീവിതയെ പീഡിപ്പിക്കപ്പെടുന്ന സമയത്ത് അതിജീവിത എൻഗേജ്ഡ് ആയിരുന്നില്ല, അങ്ങനെ ഒരു എൻഗേജ്മെൻറ്റ് നടന്നില്ല എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. അത് ആ ഡേറ്റ് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും, അതിജീവിതയുടെ എൻഗേജ്മെൻറ്റ് ഫെബ്രുവരി 17-ാം തീയതി നടന്നിരുന്നില്ല, അതിനുശേഷമാണ് നടന്നത്. അങ്ങനെയുള്ളപ്പോൾ ദിലീപ് എൻഗേജ്മെൻറ്റിൻ്റെ റിങ്ങിൻ്റെ ഫോട്ടോ കൂടി ആ വീഡിയോയിൽ കാണണം, ഇല്ലെങ്കിൽ അതുകൂടി ഉൾപ്പെടുത്തി വീഡിയോ ഷൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞത് എങ്ങനെയാണ്? അവിടെയാണ് കോടതി തന്നെ കണ്ടെത്തിയിരിക്കുന്നത് ആദ്യത്തെ കുറ്റപത്രത്തിലൊന്നും ഇങ്ങനൊരു കാര്യം സൂചിപ്പിച്ചിട്ടേ ഇല്ല, അതിജീവിതം അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുമില്ല. ആകെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൊട്ടേഷനാണ്, അതും ഒരു സ്ത്രീ നൽകിയ കൊട്ടേഷനാണ്. എങ്കിൽ ആ സ്ത്രീ ആര്? അത് അന്വേഷിച്ചിട്ടുണ്ടോ? ഇല്ല. അതന്വേഷിക്കാതെ ഇല്ലാത്ത കാര്യങ്ങൾ കൊണ്ടുവന്ന് ഇതുപോലെ തന്നെ കള്ളത്തരത്തിൽ നിറഞ്ഞ എവിഡൻസ് ഉണ്ടാക്കി ദിലീപിനെ കൊടുക്കാനാണ് നോക്കിയത്. ഒരുപക്ഷെ വേറൊരു തരത്തിൽ അന്വേഷിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലായേനെ. ഇല്ലാത്ത കാര്യങ്ങൾ കൊണ്ടുവന്ന് ഇങ്ങനൊരു നാടകം നടത്തുമ്പോൾ അത് കോടതി കണ്ടില്ല എന്ന് നടിക്കത്തില്ല. അതുകൊണ്ട് തന്നെയാണ് കോടതിയുടെ മുമ്പിൽ പോലും അതിജീവിതയ്ക്ക് മൗനമായിട്ട് നിൽക്കേണ്ടി വന്നത്. കോടതി പല ആവർത്തി ചോദിച്ചു, ഈ റിങ്ങിൻ്റെ കാര്യത്തെക്കുറിച്ച് അറിയുമോ, ഇല്ലെങ്കിൽ ഈ റിങ്ങുമായിട്ട് ചേർന്നിട്ടുള്ള വീഡിയോ എടുക്കണമോ എന്നൊക്കെയുള്ള ക്വസ്റ്റിന് മുന്നിൽ അതിജീവിതയ്ക്ക് ആൻസർ ഇല്ലാതായിപ്പോയി. അതൊരിക്കലും അതിജീവിതയുടെ കുഴപ്പമല്ല, പോലീസ് ഇല്ലാത്ത കാര്യങ്ങൾ കെട്ടിച്ചമച്ചത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതും. ഇതുപോലുള്ള ഇല്ലാത്ത തെളിവുകൾ ഉണ്ടാക്കിയത് തന്നെ ദിലീപിന് അനുകൂലമായി എന്ന് തന്നെ കരുതണം.
അതിജീവിതയുടെ മൊഴിയിൽ പൊരുത്തക്കേടുകളുണ്ട്. പോലീസ് അന്വേഷണത്തിൽ വീഴ്ച സംഭവിച്ചു. കൊട്ടേഷൻ നൽകിയത് ഒരു മാഡമാണെന്ന സുനിയുടെ വെളിപ്പെടുത്തലിൽ അന്വേഷണം നടന്നില്ല. ദൃശ്യങ്ങളിൽ വിവാഹമോതിരം ഉണ്ടെന്ന വാദം തെറ്റാണ്. ആക്രമണത്തിനു ശേഷമാണ് വിവാഹ നിശ്ചയം നടക്കുന്നത്. ആക്രമണ ദൃശ്യങ്ങൾ പകർത്തിയ മെമ്മറി കാർഡിലെ 8 ഫയലുകൾ സുരക്ഷിതമാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി.
കാരണം അതിജീവിതയുടെ ആദ്യത്തെ മൊഴിയെടുത്തപ്പോഴും കുറ്റപത്രം നൽകിയപ്പോഴും ഒക്കെ ഇങ്ങനൊരു കാര്യത്തെക്കുറിച്ച് പ്രോസിക്യൂഷനോ ഇല്ലെങ്കിൽ പോലീസോ ഒന്നും പറഞ്ഞിട്ട് പോലും ഇല്ലായിരുന്നു. പിന്നീട് രണ്ടാമത് ഏകദേശം 4 മാസങ്ങൾക്ക് ശേഷം ദിലീപിനെ അറസ്റ്റ് ചെയ്തപ്പോഴാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി എഴുതി ചേർക്കുകയും കേസ് മറ്റൊരു തരത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തത്. അവിടേക്ക് ആലോചിക്കേണ്ട ഒരു കാര്യം, പൾസർ സുനിയും ഇല്ലെങ്കിൽ അതിജീവിതയും പറഞ്ഞൊരു പേരുണ്ടായിരുന്നു. അതായത് ഒരു സ്ത്രീയാണ് കൊട്ടേഷൻ കൊടുത്തത്, ആ സ്ത്രീക്ക് വേണ്ടിയാണ് ഇത് ചെയ്തത്. അവിടെ മരിച്ചുപോയ മുഖ്യ സാക്ഷി കൂടിയായ ബാലചന്ദ്രകുമാറും പറയുന്നുണ്ട്, ദിലീപ് പറഞ്ഞിരുന്നു ആ സ്ത്രീക്ക് വേണ്ടിയാണ് ഞാനിതെല്ലാം അനുഭവിക്കുന്നത്, ആ സ്ത്രീയെ രക്ഷപ്പെടുത്തി കൊണ്ടുപോകാൻ വേണ്ടിയാണ് ഞാനിതെല്ലാം ചെയ്യുന്നത്. എങ്കിൽ ആ സ്ത്രീ ആരായിരുന്നു എന്ന് പോലീസ് കണ്ടുപിടിക്കാതെ വേറെ രീതിയിൽ ഈ കേസ് കൊണ്ടുപോയത് തന്നെയാണ് ഈ കേസ് ഇങ്ങനെ ആയി തീരാനുള്ള കാരണവും. അവിടെ വ്യക്തമാണ് ഒരു സ്ത്രീ ഇതിന് പിന്നിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. അത് പിന്നീട് പൾസർ സുനി മൊഴി മാറ്റി പറഞ്ഞെങ്കിലും ഈ സ്ത്രീയുടെ കാര്യമായിരുന്നു അതിജീവിതയും പറഞ്ഞത്. അതുപോലെ തന്നെ ദിലീപിൻ്റെ വായിൽ നിന്നും അറിയാതെ വിടുന്നതുമെല്ലാം ഒരു സ്ത്രീയെക്കുറിച്ചായിരുന്നു. ആ സ്ത്രീ ആരാണെന്ന് അന്വേഷിച്ചതുമില്ല, അതിനെക്കുറിച്ച് ഒരു അന്വേഷണം നടന്നതുമില്ല, അതിനെക്കുറിച്ച് ആരും അന്വേഷിക്കാൻ തയ്യാറായതുമില്ല. കുറേ ഇല്ലാത്ത കാര്യങ്ങൾ കെട്ടിച്ചമച്ച് കേസിൻ്റെ വഴി തന്നെ തിരിച്ചു വിട്ടതുപോലാണ് എനിക്ക് ഈ വിധിയിലെ പല കാര്യങ്ങളും കേട്ടപ്പോൾ തോന്നിയത്. എന്തായാലും ബാക്കിയൂടെ കേട്ട് നോക്കാം.
അന്വേഷണ സംഘത്തിനെയും അതോടൊപ്പം തന്നെ അതിജീവിതയുടെ മൊഴിയിലെ പൊരുത്തക്കേടിനെയും എടുത്തു പറഞ്ഞാണ് ഈ ഉത്തരവ് പുറത്തിറക്കിയിട്ടുള്ളത്. അന്വേഷണത്തിൽ അപാകത അല്ലെങ്കിൽ ന്യൂനത സംഭവിച്ചു എന്ന് കോടതി ഉത്തരവിൽ പറയുന്നു. പ്രധാനമായും ദിലീപിനെ കുറ്റവിമുക്തനാക്കാനായി കോടതി ചൂണ്ടിക്കാണിച്ചിട്ടുള്ള ചില വാദങ്ങൾ ഇത്തരത്തിലാണ്. പൾസർ സുനി ഈ ആക്രമണം നടത്തുമ്പോൾ നടിയോട് ഒരു മാഡം പറഞ്ഞിട്ടാണ് കൊട്ടേഷൻ നൽകിയത് എന്ന് പറഞ്ഞിരുന്നു എന്ന് ഈ നടി മൊഴി നൽകിയിരുന്നു. ആദ്യ കുറ്റപത്രത്തിൽ അത്തരത്തിലുള്ള ഇത് സൂചിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഈ മാഡം ആരാണ്, അത് സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള അന്വേഷണത്തിലേക്ക് അന്വേഷണ സംഘം പോയിട്ടില്ല. അത് വലിയ ന്യൂനതയായി തന്നെ എടുത്തു പറഞ്ഞാണ് കോടതി വ്യക്തമാക്കിയിട്ടുള്ളത്. അതാരാണ് എന്നത് സംബന്ധിച്ച് ഈ നടിയുടെ മൊഴിയിലുണ്ടെങ്കിലും അതേക്കുറിച്ച് ഒരു അന്വേഷണത്തിലേക്കും പോകാതെയാണ് അന്വേഷണ സംഘം ഈ കുറ്റപത്രം സമർപ്പിച്ചത്.
ഇതിനോടകം തന്നെ ദിലീപ് പറഞ്ഞൊരു കാര്യം തന്നെയാണ്. അതും ബാലചന്ദ്രകുമാർ ദിലീപിൻ്റെ വീട്ടിൽ നിന്നെടുത്ത ഓഡിയോയിൽ നിന്ന് കിട്ടിയതാണ്. ആ സ്ത്രീയെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഇതെല്ലാം ഞാൻ ചെയ്തത്, ഒരുപക്ഷെ അവരെ രക്ഷിച്ച് രക്ഷിച്ച് ഞാനിപ്പോൾ ഇതിൽ പെട്ടിരിക്കുകയാണ് എന്ന് ദിലീപ് പറയുന്നുണ്ട്. അത് ദിലീപിൻ്റെ വോയിസ് തന്നെയാണ്. അവിടെയും എടുത്തു പറയേണ്ട ഒരു കാര്യം, ഒരു സ്ത്രീ, പൾസർ സുനിയും പറഞ്ഞൊരു പേര് ഒരു സ്ത്രീ, അതിജീവിതയും പറഞ്ഞൊരു പേര് ഒരു സ്ത്രീ. പക്ഷേ ആ ഒരു സ്ത്രീയെക്കുറിച്ച് പോലീസ് അന്വേഷിച്ചതേയില്ല. അതെന്തുകൊണ്ടായിരിക്കും ആ സ്ത്രീയെക്കുറിച്ച് അന്വേഷിക്കാഞ്ഞത്?
അവിടെയും ദിലീപിന് അനുകൂലമായിട്ട് വിധി വന്നതിന് ശേഷം പറയുന്നുണ്ട്, മഞ്ജു ഗൂഢാലോചനയുണ്ട് എന്ന് പറഞ്ഞതിന് ശേഷമാണ് എന്നിലേക്ക് ആളുകൾ തിരിയുന്നത്. അതൊരു ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ കുറെ ക്രിമിനൽ മൈൻഡുള്ള പോലീസുകാർ കൂടി ചെയ്തതാണ് ഈ ഗൂഢാലോചന എന്ന് ദിലീപ് പറയുന്നുണ്ട്. ഇവിടെയൊക്കെ കൂടുതലും ഉൾപ്പെട്ടിരിക്കുന്നതെല്ലാം സ്ത്രീകളാണ്. അതുകൊണ്ട് തന്നെ ഏത് സ്ത്രീയാണ് എന്നുള്ളത് അന്വേഷിക്കേണ്ടത് തന്നെ ആയിരുന്നു. അതെന്തായാലും അന്വേഷിച്ചില്ല. ആ സ്ത്രീയെക്കുറിച്ച് ഒരു കാര്യവും അന്വേഷിച്ചിട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു പോരായ്മയാണ്. ഇനിയിപ്പോൾ വേണമെങ്കിൽ പലർക്കും പറയാം, ദിലീപിൻ്റെ രണ്ടാമത്തെ ഭാര്യ ഇല്ലെങ്കിൽ കാവ്യ മാധവനാണോ ആ സ്ത്രീ എന്ന് വരെ സംശയിക്കാം. കാരണം ഈ പൾസർ സുനി എന്തോ കൊണ്ടുകൊടുത്തത് ലക്ഷ്യയിലായിരുന്നു, അതായത് കാവ്യ മാധവൻ്റെ ഉടമസ്ഥയിലുള്ള ലക്ഷ്യയിൽ കൊണ്ടുപോയാണ് കൊടുത്തതെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ആ മെമ്മറി കാർഡിൻ്റെ ഒരു കോപ്പി ദിലീപിന് അന്നേ കിട്ടിയിരിക്കണം, അത് കണ്ടിരിക്കണം, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം അറിഞ്ഞിരിക്കണം. പക്ഷെ ബാലചന്ദ്രകുമാർ പറയുന്നത് ദിലീപ് ഇതെല്ലാം കഴിഞ്ഞ് പോലീസ് അറസ്റ്റ് ചെയ്തതിനു ശേഷം ഏകദേശം 85-86 ദിവസം ജയിലിൽ കിടന്നതിന് ശേഷം തിരിച്ചു വന്ന് കുറേ നാളുകൾക്ക് ശേഷമാണ് ദിലീപ് ഈ വീഡിയോ കാണുന്നതെന്നാണ്. അതായത് ദിലീപ് ബാലചന്ദ്രകുമാറിനെ ക്ഷണിച്ചു, പൾസറിൻ്റെ ക്രൂരകൃത്യങ്ങൾ കാണണമോ, കാണണമെങ്കിൽ വാ എന്ന് ബാലചന്ദ്രകുമാറിനെ തന്നെ ദിലീപ് വിളിച്ചെന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് ദിലീപ് ഇത്രയും നാളെടുത്തു ആ വീഡിയോ കാണാൻ? അവിടെ പലരും പറയുന്നത് പൾസർ സുനി ഈ കൃത്യം നടത്തിയതിനു ശേഷം ലക്ഷ്യയിൽ കൊണ്ടുകൊടുത്തു എന്നാണ് പറയുന്നത്. അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ദിലീപിന് അന്നേ കിട്ടേണ്ടതായിരുന്നു. അന്നേ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് അന്നേ ദിലീപ് കാണേണ്ടതല്ലായിരുന്നു. ഇത് ഈ കൃത്യം നടത്തിയതിനു ശേഷം 4 മാസങ്ങൾക്ക് ശേഷമാണ് ദിലീപിനെ അറസ്റ്റ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഏകദേശം ഒരു 3 മാസത്തോളം ജയിലിലായിരുന്നു. അതും കഴിഞ്ഞ് 1-2 മാസം കഴിഞ്ഞതിന് ശേഷമാണ് ഈ വീഡിയോ ദിലീപ് കാണുന്നത്. അതിനുവേണ്ടി ആരെയൊക്കെയോ വെയിറ്റ് ചെയ്തു, എങ്ങനെയൊക്കെയോ ആരൊക്കെയോ കൊണ്ടുകൊടുത്ത് അങ്ങനെയാണ് ദിലീപ് അത് ആദ്യമായിട്ട് കാണുന്നത്. അത് ദിലീപ് കണ്ട സമയത്ത് ഞാൻ അവിടെ ഉണ്ടായിരുന്നു എന്നും ബാലചന്ദ്രകുമാർ പറയുന്നുണ്ട്. അവിടെ ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത് രണ്ടിലും പൊരുത്തക്കേട് തോന്നുന്നുണ്ട്. അപ്പോൾ പൾസർ സുനി ലക്ഷ്യയിൽ എന്തിനെ പോയി, അവിടെ മെമ്മറി കാർഡ് കൊടുത്തിരുന്നോ എന്നൊക്കെയുള്ള ചോദ്യം വരും. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, ദിലീപിനെ പോലൊരാളാണ് ഇത് ചെയ്യുന്നതെങ്കിൽ, അതായത് ഇതിന് പിന്നിൽ ദിലീപ് ഉണ്ടായിരുന്നുവെങ്കിൽ ആ നടിയുടെ മോശം അവസ്ഥ ഷൂട്ട് ചെയ്യണമെങ്കിൽ ഇതുപോലുള്ള മോശം ക്യാമറ വെച്ചോ ഇല്ലെങ്കിൽ സൗണ്ട് ക്വാളിറ്റി ഇല്ലാത്ത ക്യാമറ വെച്ചൊക്കെ ഷൂട്ട് ചെയ്യുമോ? അത് മൊബൈൽ ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യാൻ ദിലീപ് പറയുമോ? ദിലീപിനെ പോലൊരാളാണ് അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ ചെയ്തുകൂടാന്നില്ല. ഇവിടെയൊക്കെ ദിലീപിനെ വിശ്വസിക്കുന്നവർ പറയുന്നത് ദിലീപ് ഒരു കുറ്റം ചെയ്യുകയാണെങ്കിൽ ഈ രീതി ചെയ്യില്ല, ഇത്രയും ബുദ്ധിയില്ലാത്ത രീതിയിൽ ഒരു കാര്യവും ചെയ്യില്ല എന്നാണ് ദിലീപിനെ സ്നേഹിക്കുന്നവർ പറയുന്നത്. 2 മാസത്തിന് മുമ്പ് ഗോവയിൽ ഷൂട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അവിടെ ഈ നടിയും കുറച്ചുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെയൊന്നും ഈ നടിക്ക് സുനി ഒരു സംശയം തോന്നിയിരുന്നില്ല. സംശയത്തോടെ സുനി പെരുമാറിയതുമില്ലായിരുന്നു. അങ്ങനെയെങ്കിൽ അവിടെയല്ലായിരുന്നോ ഏറ്റവും നല്ല സാഹചര്യം ഉണ്ടായിരുന്നത് എന്നും ദിലീപിനെ സ്നേഹിക്കുന്നവർ ചോദിക്കുന്നുണ്ട്. ആ ചോദ്യത്തിനൊക്കെ ക്രിമിനൽ മൈൻഡുള്ളവർ എങ്ങനെ വേണമെങ്കിലും ചിന്തിക്കാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ചിലപ്പോൾ നമ്മൾ ആലോചിക്കുന്ന രീതിയിൽ നിന്നും റിവേഴ്സായിട്ടുള്ള രീതിയിൽ അവർ ചിന്തിക്കാം, ചെയ്തിരിക്കാം. അങ്ങനെയൊക്കെ തന്നെയാണ് ഈ ക്രിമിനൽസ് എല്ലാം ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അത് നമ്മൾ വിചാരിക്കുന്നത് പോലെ ആയിരിക്കണമെന്നൊന്നുമില്ല. അതിനെക്കുറിച്ചും കോടതിക്ക് വ്യക്തമായിട്ടുള്ള ധാരണയുണ്ട്.
അതോടൊപ്പം തന്നെ മറ്റൊരു തെളിവായി അല്ലെങ്കിൽ ഈ കേസിലെ തെളിവായി കോടതിയിൽ പ്രോസിക്യൂഷൻ വാദിച്ചിരുന്നത് ഗോവയിൽ വെച്ച് ഈ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് ഇത്തരത്തിലൊരു കൃത്യം നടത്താൻ സുനി പ്ലാൻ ഇട്ടിരുന്നു, പദ്ധതി ഇട്ടിരുന്നു എന്നതാണ്. എന്നാൽ ഗോവയിൽ താമസിച്ചതിനോ അല്ലെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന എന്തെങ്കിലും മറ്റു കാര്യങ്ങളിലെ തെളിവുകളോ ഹാജരാക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചിട്ടില്ല എന്ന് കോടതി ഉത്തരവിൽ പറയുന്നു. അതോടൊപ്പം തന്നെ ഗോവയിൽ ഈ നടി പൾസർ സുനിക്കൊപ്പം സഞ്ചരിച്ചു എന്ന് പറയുന്നു. അതിൽ യാതൊരുവിധ സംശയവും നടി ഉന്നയിക്കുന്നില്ല. അതേക്കുറിച്ച് നടിയുടെ മൊഴിയിലൊന്നും അത്തരത്തിലുള്ള കാര്യങ്ങളില്ല എന്ന് കോടതി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
അതെ, ഗോവയിലുണ്ടായിരുന്ന ഒരു ഷൂട്ടുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് പേർ അവിടേക്ക് പോയിരുന്നു. അവിടെ പൾസർ സുനി ഉണ്ടായിരുന്നു എന്ന് ആക്രമിക്കപ്പെട്ട നടി തന്നെ പറയുന്നുണ്ട്. അതായത് അതിജീവിത തന്നെ പറയുന്നുണ്ട്. എന്നാൽ ആ ഒരു കാര്യത്തെ എടുത്ത് അവിടെ വെച്ചും പൾസർ സുനി അതിജീവിതയെ ആക്രമിക്കാൻ ശ്രമിച്ചു എന്ന തരത്തിലാണ് പോലീസ് പറഞ്ഞതും പോലീസ് കഥകളുണ്ടാക്കിയതും പ്രോസിക്യൂഷൻ അത് കോടതിയിൽ നിരത്തുകയും ചെയ്തത്. എന്നാൽ അതിജീവിതയുടെ മൊഴിയിൽ പറയുന്നത് അങ്ങനൊരു സംഭവം തനിക്ക് തോന്നിയിട്ടില്ല, അവിടെ വെച്ച് പൾസർ സുനിയുടെ ഒരു ഭാവമാറ്റവും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല എന്ന് പറയുന്നുണ്ട്. അവിടെ ആരാണപ്പോൾ കള്ളത്തെളിവുകൾ കെട്ടിച്ചമച്ചത്? പോലീസ് ഇല്ലാ കഥകൾ ഉണ്ടാക്കിയെന്ന് തന്നെ പറയണം. അത് അതിജീവിത തന്നെയാണ് കോടതിയിൽ പറയുന്നത്. അവിടെയൊക്കെ ആർക്കാണ് അനുകൂലമായിട്ട് മാറുന്നത്? ദിലീപിന് അനുകൂലമായിട്ടാണ് മാറുന്നത്. ചില കിട്ടാവുന്ന മൊഴികൾ ഉണ്ടായിരുന്നു, ഇല്ലെങ്കിൽ തെളിവുകൾ ഉണ്ടായിരുന്നു, അതൊന്നും അന്വേഷിച്ചതുമില്ല. അതായത് ദിലീപിൻ്റെ കയ്യിൽ നിന്നെടുത്ത ഫോൺ, അതിലെന്തെങ്കിലും തെളിവുകളുണ്ടോ എന്ന് അന്വേഷിക്കാതെ, അതിനെക്കുറിച്ച് കോടതിക്ക് മുന്നിൽ പറയാതെ ഇല്ലാത്ത കുറേ കാര്യങ്ങൾ, മോതിരത്തിൻ്റെ കേസ്, ഗോവയിൽ വെച്ച് ആക്രമിക്കാൻ ശ്രമിച്ചു എന്നുള്ള എല്ലാ കഥകൾ പറയുമ്പോൾ അതിജീവിത തന്നെ അത് അംഗീകരിക്കുന്നില്ല. അങ്ങനെയുള്ളപ്പോൾ അതിജീവിതയുടെ മൊഴിയും പ്രോസിക്യൂഷൻ പറഞ്ഞതും തമ്മിൽ തെറ്റായിട്ട് തന്നെ പോകും. അത് ദിലീപിന് അനുകൂലമായിട്ട് തന്നെയാണ് വന്നതെന്നാണ് പറയേണ്ടത്. ഇവിടെയൊക്കെ അതിജീവിതയെ ഒരിക്കലും കുറ്റം പറയേണ്ട കാര്യമില്ല. അവർക്കറിയാവുന്ന കാര്യങ്ങൾ മാത്രമാണ് അവർ പറയുന്നത്. പോലീസ് എന്തൊക്കെ കെട്ടിച്ചമച്ചെന്നോ ഇല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ഉണ്ടാക്കിയെടുത്തെന്നോ അതിനൊന്നും അവരില്ലാത്ത കാര്യങ്ങൾ പറയേണ്ട ഒരു ആവശ്യവും അവർക്കില്ല. കാരണം അവരനുഭവിച്ച വേദന, ആ ഒരു മാനസികാവസ്ഥ, അത്രയും വലിയൊരു പീഡനം നടന്നപ്പോൾ ഇത്രയും നല്ല രീതിയിൽ ഉയർത്തെഴുന്നേറ്റ് വന്ന് കാര്യങ്ങൾ ബോധിപ്പിക്കാൻ വന്നത് തന്നെ വലിയ കാര്യമായിട്ട് തന്നെ കാണണം. ഒരുപക്ഷെ ഇത് മറച്ചു വെച്ച് പോയിരുന്നെങ്കിൽ ഈ പൾസർ സുനി ഇനിയും ഇതുപോലെ കാര്യങ്ങൾ ചെയ്തേനെ. ഇവിടെയൊക്കെ ആലോചിക്കണം, ഈ പൾസർ സുനി എന്ന് പറയുന്ന ഈ വ്യക്തി ഇതിനു മുമ്പും പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, പല കാര്യങ്ങളും നടത്തിയിട്ടുണ്ടെന്ന് പൾസർ സുനി തന്നെ പറയുന്നുണ്ട്. ഉദാഹരണത്തിന് മേനക സുരേഷിൻ്റെ കാര്യം പറയുന്നുണ്ട്. അവരെയും ഇതുപോലെ കുറേ സമയമിട്ട് വട്ടം കറക്കി എന്നൊക്കെയാണ് പറയുന്നത്. അതിലൊക്കെ എന്ത് സത്യാവസ്ഥയുണ്ടെന്ന് അറിയില്ല. ചിലപ്പോൾ പലർക്കും ഇതുപോലുള്ള ദുരനുഭവം ഉണ്ടായിരുന്നിരിക്കണം. അത് ചിലപ്പോൾ പുറത്ത് പറയാതിരിക്കാൻ വേണ്ടിയായിരിക്കാം ഇങ്ങനെയുള്ള വീഡിയോകൾ എടുത്തത്. പക്ഷേ അതിജീവിതം അതിലൊന്നും ഭയപ്പെടുന്ന വ്യക്തിയല്ലാത്തതുകൊണ്ട് തന്നെ കാര്യങ്ങൾ വ്യക്തതയോടെ പുറത്തു പറയുകയും ഇവരെ പിടിക്കാൻ സാധിക്കുകയും ചെയ്തു. പക്ഷേ ഇതിൻ്റെ പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. എന്തൊക്കെയോ നമ്മളറിയാത്ത, അതിജീവിതം അറിയാത്ത കാര്യങ്ങളുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോഴും വിശ്വസിക്കുന്നത്. അത് ചിലപ്പോൾ പൾസർ സുനിക്ക് മാത്രമായിരിക്കും അറിയാവുന്നത്. ഓരോ സമയത്തും മൊഴി മാറ്റിക്കൊണ്ടിരിക്കുന്ന പൾസർ സുനി പറയുന്നത് എന്ത് വിശ്വസിക്കാം? ആദ്യം ഒരു സ്ത്രീയാണെന്ന് പറയുന്നു, പിന്നീട് ദിലീപിലേക്ക് അന്വേഷണം പോകുന്നു, അതിനുശേഷം ദിലീപ് 70 ലക്ഷം രൂപ കൊടുത്തെന്ന് പറയുന്നുണ്ട്, അതും അമ്മയുടെ കയ്യിൽ കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അതിനും കുറച്ച് രേഖകൾ പോലീസ് കൊണ്ടുവന്നിരുന്നു. എന്നാൽ ആ രേഖകളൊന്നും ശരിയായിട്ടുള്ളതല്ല എന്ന് കോടതി തന്നെ കണ്ടുപിടിക്കുന്നു.
അതൊക്കെ ഇല്ലാത്ത തെളിവുകളാണ് എന്ന് കോടതിക്ക് മനസ്സിലാവുന്നു. അങ്ങനെ ഒട്ടും സ്വീകാര്യമല്ലാത്ത തെളിവുകൾ നിരത്തിക്കൊണ്ട് തന്നെ കോടതിയിൽ പോലീസും പ്രോസിക്യൂഷനും ഒരു പരാജയമായി മാറി എന്ന് തന്നെ പറയണം. പറയുമ്പോൾ എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, എൻഗേജ്മെൻറ്റിൻ്റെ റിങ് വരെ പൾസർ സുനി ഷൂട്ട് ചെയ്തിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ എൻഗേജ്മെൻറ്റ് നടന്നത് ആ ക്രൂരകൃത്യം നടന്നതിന് ശേഷമാണ് എന്നുള്ളതാണ് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാവുന്നതും കോടതിയിൽ അത് വ്യക്തമാക്കി ദിലീപിൻ്റെ അഭിഭാഷകൻ തെളിവുകൾ നൽകുന്നത്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഒരു ഗൂഢാലോചന ഉണ്ടെങ്കിൽ തന്നെ ഇല്ലാത്ത കുറേ കാര്യങ്ങൾ പൊക്കിപ്പിടിച്ചുകൊണ്ട് വന്നത് തന്നെയാണ് ഈ കേസിൽ ദിലീപിനെ വെറുതെ വിടാനിടയാക്കിയ സാഹചര്യം. ഇവിടെയൊക്കെ ആലോചിക്കേണ്ടത് ഈ 2-3 തെളിവുകൾ മാത്രമല്ല, പല തെളിവുകളും കോടതിയുടെ മുന്നിൽ വന്നപ്പോൾ തെറ്റായുള്ള മൊഴികളും രേഖകളുമായിട്ട് മാറി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. അത് കോടതി തന്നെ വിധി പറയുന്നതിന് മുമ്പ് പറയുന്നുണ്ട്, ഈ വിധിയിലെ എല്ലാ കാര്യങ്ങളും വായിച്ചതിന് ശേഷം മാത്രമായിരിക്കണം ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനെന്ന്. അതിലെ കുറച്ച് ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ കേട്ടത്. എന്തായാലും ഏകദേശം 1700ഓളം പേജുള്ള ഒരു വിധിയാണ്. ബാക്കി എന്തൊക്കെ തെളിവുകളാണ് കോടതി തള്ളിക്കളഞ്ഞതെന്ന് വരും വഴി അറിയാം. ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.